മായ വശം ഈ മറ്റാരെങ്കിലുമാണിത് പറഞ്ഞെങ്കിൽ കേസും അറസ്റ്റും നടപടികളും എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. ഈ പരാമർശിച്ച ഭാഗങ്ങൾ കാണിക്കുന്നത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലെന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവും പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി മതനിരപേക്ഷതയ്ക്ക് വലിയ പോറലേൽക്കുന്നു, ഭരണഘടനയെ തന്നെ പിച്ചിച്ചീന്തുന്ന നടപടികൾ സ്വീകരിക്കുന്നു, തനി വർഗീയ അജണ്ട പടുത്തുയർത്തിയിരിക്കുന്നു.
നമ്മുടെ രാജ്യത്ത് ഒരു വലിയ വിവാദമാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന് എതിരെ സംസാരിക്കുക, ഒരു വിഭാഗത്തിന് വേണ്ടി ഒരു പ്രത്യേക വിഭാ ഒരു വിഭാഗീയത സൃഷ്ടിക്കുക, ഇതൊക്കെ വളരെ അപകടകരമായ അവസ്ഥയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത്തരത്തിൽ ഒരു ഒരു പ്രധാനമന്ത്രിയിൽ നിന്നും ഒരിക്കലും, കാരണം ഒരു പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ്, ഒരിക്കലും ഒരു പാർട്ടിയുടെ പ്രധാനമന്ത്രിയല്ല.
ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ മോഡിയുടെ ഹേറ്റ് സ്പീച്ചുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുമ്പോൾ പറഞ്ഞല്ലോ, ഈ വർഷങ്ങളായി ഹേറ്റ് ഹേറ്റ് ഇങ്ങനെ തിന്ന് കുടിച്ച് അതിൽ മതോന്മത്തരായി കഴിഞ്ഞ വലിയൊരു ഓഡിയൻസ് ഉണ്ട്. വലിയൊരു ഓഡിയൻസ് അല്ല, എൻറ്റയർ ജനറേഷൻ തന്നെ അവിടെയുണ്ട്. ആ ജനറേഷനോടാണ് മോഡി സംസാരിക്കുന്നത്. എന്താണ്, കൂടുതൽ കുഞ്ഞുങ്ങളുള്ളവർക്ക് നമ്മുടെ താലിമാല പോലും വിറ്റ് അവർ ആ പണം അവർക്ക് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രസംഗിക്കുമ്പോൾ ഹരേ എന്ന് പറഞ്ഞിട്ട് ആളുകൾ കൈയടിക്കുകയൊക്കെ ചെയ്യുന്നു. അങ്ങനത്തെ ഒരു വലിയ പോപ്പുലേഷൻ ഇന്ത്യയിലുണ്ട്. അവരെ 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 കൂടുതൽ മുറുക്കുക എന്നുള്ള പണിയാണ്, അവരെ പരമാവധി ബൂത്തിലെത്തിക്കുക എന്ന പണിയാണ് മോഡിയും അമിത്ഷാ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതേസമയം ഈ I am A troll എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. എന്ത് ചതുർവേദിയാണ്, ബി ജെ പിയുടെ I T cell
B J P I T സെല്ലിനെ കുറിച്ച് എഴുതാം.
Swathi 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 Chaturvedi.
B Swathi Chaturvedi B B J പിയുടെ I T സെല്ലിൽ ഉണ്ടായിരുന്നു, അമേരിക്കയിലായിരുന്നു അവർ. അമേരിക്കയിൽ വലിയൊരു പ്രൊഫഷണൽ. അപ്പോൾ ആ പുസ്തകത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അവർ അമേരിക്കയിലായിരിക്കെ ഈ ജാതി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വരുന്ന സാധനങ്ങളുണ്ടല്ലോ, ഈ കോഴ്സ് മൊഡ്യൂൾ, അതിങ്ങനെ ഭയങ്കരമായിട്ട് കൺസ്യൂം ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ മുഴുവൻ മുസ്ലിം വിരുദ്ധ സാധനങ്ങളാണ്. അപ്പോൾ അതിങ്ങനെ ഇവളിങ്ങനെ നിരന്തരം ഇതിങ്ങനെ വായിക്കുകയും അതേക്കുറിച്ച് പറയുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പുള്ളിക്കാരിയുടെ ഭർത്താവ് ചോദിക്കുന്നുണ്ട്, നീ എന്താണ് ഈ മുസ്ലിങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത്? നോക്കൂ, നമ്മുടെ മെയ്ഡ്, അവർ കുഞ്ഞുണ്ട്, കുഞ്ഞിനെ നോക്കുന്നൊരു സ്ത്രീയുണ്ട് അവിടെ, അവരൊരു പാകിസ്ഥാനി മുസ്ലിം അല്ലേ, നിനക്ക് അവളെക്കുറിച്ച് വല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്? അവളെ കൊണ്ട് വല്ല ബുദ്ധിമുട്ടുണ്ടോ? നിനക്ക് അവളെക്കുറിച്ച് വല്ല മോശം അഭിപ്രായമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൾ അവൾ ഒന്ന് റിഫ്ലക്സ് ചെയ്യാണ്, ആ ആ പറഞ്ഞത് ശരിയാണല്ലോ എന്ന് അവൾ ഒരു റിഫ്ലക്ഷൻ വരുന്നുണ്ട്. പക്ഷേ അഗൈൻ ഈ സാധനം വരും,
ഈ പ്രധാനമന്ത്രി തന്നെയാണ് നമ്മൾ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, അല്ലാതെ ഒരു ഒരു പ്രത്യേക ജനവിഭാഗത്തിന് വേണ്ടിയുള്ള പ്രധാനമന്ത്രിയല്ല, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി മാത്രം, അതല്ലെങ്കിൽ കോൺഗ്രസ്സിന് വേണ്ടി മാത്രമുള്ള, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടിക്ക് വേണ്ടി മാത്രമുള്ള പ്രധാനമന്ത്രിയല്ല. അദ്ദേഹം മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ഒരുപാട് നിയമങ്ങളെ അദ്ദേഹം കാരണം ഒരു സാ ഈ ഒരു ചോദ്യങ്ങളും ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തിയായിരുന്നെങ്കിൽ അവർക്കെതിരെ തീർച്ചയായിട്ടും നിയമ നടപടികൾ സ്വീകരിച്ച് ഏതോ ഒരു സമയത്ത് യു എ പി എ അത്തരത്തിലൊക്കെ സമർപ്പിച്ച് അദ്ദേഹത്തെ തുറക്കിലടക്കുമായിരുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രയാസം നേരിട്ടേണ്ട, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെല്ലുവിളിക്കുമായിരുന്നു. അത്തരത്തിൽ ഒരു തെറ്റും ചെയ്യാതെ ഇത്തരത്തിൽ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ തന്നെ ഒരുപാട് പേരെ ബി ജെ പി ജയിലിലടച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മോഡി മോഡി ചെയ്ത ഈ ഒരു കാര്യം നമ്മൾ ഒരു ഒരുപാട് ചിന്തിക്കേണ്ടതാണ്. അതായത് ഒരിക്കലും ഇത്തരത്തിലെ കാര്യങ്ങളെ ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഓരോ വ്യക്തിയുടെയും പ്രധാനമന്ത്രിയാണ് എന്നുള്ള കാര്യം നമ്മളെ പ്രധാനമന്ത്രി മറന്നു പോകുന്നു പല സമയങ്ങളിലും. ഒരു എലക്ഷന് വേണ്ടിയിട്ട് ഒരു കാരണവശാലും എലക്ഷൻ്റെ സമയത്ത് മറ്റൊരു മറ്റൊരു പാർ ഒരു പാർട്ടിയുടെ പിന്നെ പ്രകടന പത്രികയിൽ ഒരിക്കലും ബന്ധമില്ലാത്ത വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ പ്രസ്താവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ എന്താ പറയുക, ഇന്ത്യൻ നിയമത്തിന് വിരുദ്ധമായൊരു കാര്യം കൂടിയാണ് ഇവിടെ നമ്മൾ പ്രധാനമന്ത്രി മോഡി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളെ പിണറായി വിജയന്, നമ്മളെ മുഖ്യമന്ത്രിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത് എന്താ നോക്കാം. കാരണം ഒരു പ്രധാനമന്ത്രി ഒരു തെറ്റ് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെയാണ് നമ്മളെ മുഖ്യമന്ത്രി നോക്കിക്കാണുന്നത് നോക്കാം.
ഇത് അതീവ ഗൗരവമായൊരു വിഷയമാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യം ആദ്യഘട്ടം തന്നെ ഗൗരവമായിട്ടാണ് പൊതുവെ ജനങ്ങൾ കാണുന്നത്. രണ്ട് ഭാഗം ഇതിനകത്ത് വരുന്നുണ്ട്. ഒന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ പൊതു പ്രാധാന്യം, മറ്റൊന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ഉയർത്തിയ ഇത്തരം വിഷയങ്ങൾ. തെരഞ്ഞെടുപ്പിൻ്റെ പൊതു പ്രാധാന്യം വരുന്നത് ഈ ബി ജെ പിയുടെ രണ്ടാം ഊഴം രണ്ടായിരത്തി പത്തൊൻപതിൽ വന്നതോടെ ആർ എസ് എസിൻ്റെ തീവ്ര അജണ്ടകളാണ് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി മതനിരപേക്ഷതയ്ക്ക് വലിയ പോറലേൽക്കുന്നു, ഭരണഘടനയെ തന്നെ പിച്ചിച്ചീന്തുന്ന നടപടികൾ സ്വീകരിക്കുന്നു, തനി വർഗീയ അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്തരമൊരു ഘട്ടത്തിലുള്ള തുടർഭരണം ബി ജെ പിക്ക് ലഭിച്ചാൽ രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയും ജനാധിപത്യവും സ്വാതന്ത്ര്യവും എല്ലാം അപകടത്തിലാകും, ഭരണഘടന തന്നെ അപകടത്തിലാകും, സർവോപരി നമ്മുടെ രാഷ്ട്രം തന്നെ അപകടത്തിലാകുമെന്ന ചിന്തയിലാണ് പൊതുവെ ജനങ്ങളുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ളൊരു വശം തന്നെയാണ്. അതിൻ്റെ ഭാഗമായുള്ളൊരു ഏകീകരണം ബി ജെ പിക്കെതിരെ രാജ്യത്ത് വൻതോതിൽ ഉയർന്നു വന്നിട്ടുണ്ട്. ഇത് വല്ലാതെ അസ്വസ്ഥമാക്കുന്നു എന്നതാണ് പ്രധാനമന്ത്രിയുടെ ഈ പരാമർശിച്ച ഭാഗങ്ങൾ കാണിക്കുന്നത്. കാരണം ഒരു തെരഞ്ഞെടുപ്പിലെന്നല്ല, ഒരു രാഷ്ട്രീയ നേതാവും പറയാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പരസ്യമായി ഈ പ ഇത്തരം ഒരു നിലപാടെടുത്താൽ എന്താ അതിൻ്റെ അർത്ഥം? നിങ്ങൾ മുസ്ലിമിനെ കണ്ടാൽ തല്ലിക്കൊല്ലണമെന്ന് പറയുന്നതിന് തുല്യമല്ലേ? കാരണം നിങ്ങളെ താലിമാല ഇല്ലാതാവും, നിങ്ങളെ ആഭരണങ്ങൾ പിടിച്ചെടുക്കും, നിങ്ങളെ സ്വത്തുക്കൾ പിടിച്ചെടുക്കും. ഇങ്ങനെയുള്ള ഹീനമായ പ്രചരണങ്ങൾ അഴിച്ചുവിടുമ്പോൾ
മുഖ്യമന്ത്രി പറഞ്ഞ പോലെ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിനെ മാത്രം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക വിഭാഗീയത സൃഷ്ടിക്കുക, അതല്ലെങ്കിൽ ഈ പിന്നെ രണ്ട് രണ്ട് അതായത് പിന്നെ ഒ ബി സിയെയും അതേപോലെ തന്നെ എസ് സി എസ് ടിയെയും അതേപോലെ മുസ്ലിങ്ങൾക്കെതിരെ പരസ്പരം അപകടകരമായി അവർ തമ്മിൽ ചേരി തിരിയുന്ന ഒരു അവസ്ഥ സൃഷ്ടിക്കുക.
മുസ്ലിമിനെ കാണുമ്പോൾ തന്നെ വെറുപ്പുളവാക്കുക എന്നതാണ് ഇതിലൂടെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഉദ്ദേശം എല്ലാവർക്കും അറിയാം. തനി വർഗീയ അജണ്ട പുറത്തെടുത്ത് വർഗീയമായ ആളുകളെ വേർതിരിക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഉണ്ടാക്കാൻ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചിട്ടുള്ളത്. നിർഭാഗ്യകരമായ വശം, ഈ മറ്റാരെങ്കിലുമാണിത് പറഞ്ഞെങ്കിൽ കേസും അറസ്റ്റും നടപടികളും എല്ലാം ഉണ്ടായിട്ടുണ്ടാകും. ഇക്കാര്യത്തിൽ ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
പഴയ കാലത്ത് ഇംഗ്ലീഷുകാർ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര കാലത്ത് ബ്രിട്ടീഷുകാർ ഉപയോഗിച്ചിരുന്ന ഒരു മൂന്നാം ഘട മുറ പോലത്തെ ഒരു കാര്യമാണിത്. കാരണം ഈ ബ്രിട്ടീഷുകാർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ പരസ്പരം തമ്മിലടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കി. മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ തമ്മിലടിക്കാനുള്ള സാഹചര്യങ്ങളുണ്ടാക്കി. നാട്ടുരാജാക്കന്മാരെ തമ്മിൽ തമ്മിലടിപ്പിച്ചു. ഇത്തരത്തിൽ വർണ്ണവിവേചനങ്ങൾ, അയിത്തം, ഇതിനൊക്കെ പിറകിലുണ്ടായിരുന്നത് പഴയകാലത്ത് ബ്രിട്ടീഷുകാരായിരുന്നു. യഥാർത്ഥത്തിൽ ഫാസിസത്തിൻ്റെ ഏറ്റവും മൂർധാവിലുള്ള ഒരു അവസ്ഥയിലേക്കാണ് നമ്മളെ ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇനിയും ജനാധിപത്യം കൈവിടരുത്. നാം എപ്പോഴും ജനാധിപത്യത്തെ മുറുകെ പിടിക്കണം. ഏറ്റവും വലിയ നമ്മുടെ ആയുധം എന്ന് പറയുന്നത് ജനാധിപത്യമാണ്, മതേതരത്വമാണ്. പരസ്പരം സ്നേഹിക്കുകയും സ്വന്തം മതത്തെ ബഹുമാനിക്കുന്നതോടുകൂടി മറ്റൊരാളുടെ മതത്തെയും ബഹുമാനിക്കുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ മതേതരത്വം. അല്ലാതെ നമ്മൾ സുരേഷ് ഗോപി ചെയ്യുന്ന പോലെ മറ്റുള്ള ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ മറ്റുള്ള ക്രിസ്ത്യൻ പള്ളികളിലും അമ്പലങ്ങളിലും നേരിട്ട് കയറി ചെന്ന് അവരാരാധനയിൽ നമ്മൾ കൂടലല്ല യഥാർത്ഥത്തിൽ ജനാധിപത്യം. ജനാധിപത്യം യഥാർത്ഥത്തിൽ എന്തെന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ ആരാധനകളെയും കർമ്മങ്ങളെയും അതിനൊക്കെ നമ്മൾ ബഹുമാനിക്കുകയാണ്. നമ്മളും കൂടെ ആ ആരാധനയെ ഏറ്റെടുക്കുകയല്ല, നമ്മൾ നമ്മളുടെ മതത്തിൽ നിൽക്കുക എന്നുള്ളതാണ്. നമ്മളെ മതത്തെ ബഹുമാനിക്കുന്നതോടുകൂടി മറ്റൊരാളുടെ മത മതത്തെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ മതേതരത്വം. അപ്പോൾ ഓക്കെ, ഏതായാലും നമ്മൾ ഒരു നല്ല ഒരു സാഹചര്യത്തിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കാം. ഇന്ത്യ ഇന്ത്യ മുന്നണിക്ക് ഒരു വൻ വിജയം ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇന്ത്യ മുന്നണിയുടെ വിജയം ഫാസിസത്തിൻ്റെ അന്തര അന്തരമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.